നമസ്കാരം. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ റീച്ച് ആക്കണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിനെ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കുറ്റം പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറച്ച് തെറി വിളിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ പേരറിയുന്നതിന് മുന്നേ തന്നെ ക്ലിക്കാവും. ഇതാണ് സാധാരണ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്ക് ചാനൽ റീച്ച് ആക്കാനുള്ള മെയിനായിട്ടുള്ള ഒരു വഴി. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് നമ്മളങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമ്മുടെ മാറ്ററിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോയിൽ ചെകുത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്കറിയാം, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കൂടുതൽ ബയോഡേറ്റും കാര്യങ്ങളൊന്നും വേണ്ട. ചെകുത്താൻ നമുക്കിടയിലൊരു ചെകുത്താൻ തന്നെയുള്ളൂ. അപ്പോൾ ആ ഒരു ചെകുത്താൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് മുന്നേ വൈറലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആറാട്ടണ്ണൻ എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള ആളുകൾക്കിടയിൽപ്പെടുന്ന ഒരാളാണ് ഈ ചെകുത്താൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഈ ഒരു ചെകുത്താൻ ഇന്ന് അറസ്റ്റിലായിരിക്കുകയാണ്. അതാണിപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ന്യൂസ് എന്ന് പറയുന്നത്. വേറെ ഒന്നല്ല, വയനാട് ഈ അടുത്ത് ഉരുൾപൊട്ടിയ ആ ഒരു സംഭവത്തിന് ശേഷം മേജർ രവിയും അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടനും മോഹൻലാലും അവരെല്ലാവരും കൂടിയിട്ട് അവിടെ സന്ദർശിച്ച ഒരു കാര്യം നമുക്കറിയാം. പിന്നെ ഒരു മൂന്ന് കോടി രൂപയോളം അവരുടെ ഒരു ഫൗണ്ടേഷനിൽ നിന്നും അവർ സംഭാവന ചെയ്തു എന്നുള്ളതും നമുക്കറിയാം. അപ്പോൾ ഈ ഒരു മാറ്റർ അന്ന് മേജർ രവി സെൽഫി എടുത്തു. പിന്നെ ലാലേട്ടൻ അവിടെ വന്നത് ഒരുപാട് പേർക്ക് ഒരു ഇൻസ്പിറേഷനായി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മേജർ രവിയുടെ ഇൻ്റർവ്യൂകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കും ഏകദേശം ഊഹിക്കാവുന്ന ഒരു കാര്യം തന്നെയുള്ളൂ, ഒരു സാധാരണക്കാരന് ഊഹിക്കാവുന്ന ഒരു കാര്യം തന്നെയുള്ളൂ. ലാലേട്ടൻ അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയോട് നമുക്കൊക്കെ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. കാരണം നമ്മളൊക്കെ അറിഞ്ഞു വന്നത് ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ തന്നെയാണ്. പിന്നീടാണ് അദ്ദേഹം ഇപ്പോൾ പദവികൾ അദ്ദേഹത്തിന് ഒരുപാട് ലഭിച്ചു. അപ്പോൾ അതിലൊരു ലെഫ്റ്റനൻറ്റ് കേണൽ എന്ന് പറയുന്ന മിലിറ്ററിയുടെ ഒരു പദവിയും കൂടി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മിലിറ്ററി പദവി ഇല്ലെങ്കിലും നമുക്ക് ലാലേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് തട്ടിയിട്ടുള്ള ഒരു റെസ്പെക്റ്റ് നമുക്ക് അദ്ദേഹത്തിനോടുണ്ട്. അദ്ദേഹത്തിൻ്റെ എത്ര സിനിമകൾ കണ്ടു എന്നുള്ളതല്ല, എത്ര സിനിമകൾ വിജയിച്ചു അല്ലെങ്കിൽ എത്ര സിനിമകൾ പരാജയപ്പെട്ടു എന്നുള്ളതൊന്നുമല്ല. ലാലേട്ടൻ അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന ആളോട് നമുക്ക് ഒരു പൊതുവെ ഒരു മലയാളികൾക്ക് അല്ലെങ്കിൽ എല്ലാവർക്കും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവർക്കും അദ്ദേഹത്തിനെ പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും വരെ അദ്ദേഹത്തിനോടൊരു റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കോമൺ റെസ്പെക്റ്റ് ഈ ഒരു മിലിറ്ററി ക്യാമ്പിലേക്ക് അദ്ദേഹം അവിടെ ചെന്നപ്പോൾ ഈ ഒരു ഉരുൾപൊട്ടിയതിന് ശേഷം ആ ഒരു പ്രശ്നം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് മിലിറ്ററി ഓഫീസേഴ്സ് അവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബറ്റാലിയൻ തന്നെ, അതായത് ലാലേട്ടനും മേജർ രവിയും അവിടെ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു ടൈമിൽ അവരവിടെ ചെല്ലുമ്പോൾ അവിടെ സെർച്ച് ചെയ്യുന്ന ഈ രക്ഷാപ്രവർത്തകർക്ക് ലാലേട്ടനെ കാണുമ്പോൾ അല്ലെങ്കിൽ മോഹൻലാലിനെ കാണുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്പിരിറ്റ് നമുക്ക് എന്ന് പറഞ്ഞ പോലെ, അതായത് നമ്മൾ ചെയ്യുന്ന തൊഴിലിനോട് ഒന്നുകൂടി ഒരു ആത്മാർത്ഥത നമുക്ക് ആ ഒരു റെസ്പെക്റ്റിലൂടെ നമ്മൾ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സന്ദർശിച്ച് കാണുമ്പോൾ അവിടെ ഉണ്ടാവും സ്വാഭാവികമായിട്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായ ചെറിയ ചെറിയ തെറ്റുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് ഇപ്പോൾ ചെകുത്താൻ എന്ന് പറയുന്ന ആൾ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സാധാരണ രീതിയിൽ അഭിപ്രായങ്ങൾ പലർക്കും പറയാം, പല രീതിയിലും പറയാം. പക്ഷേ ഇവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം മിലിറ്ററിയെയാണ് അപമാനിച്ചിരിക്കുന്നത്. ആ ഒരു തരത്തിലാണ് ഈ ചെകുത്താൻ എന്ന് പറഞ്ഞ ആളൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് അഭിപ്രായം എന്ന് പറയാൻ പാടില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു തോന്നിവാസത്തിലൂടെയാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. ആ വീഡിയോ നമുക്ക് കാണാം.
വേറെ ഒരു പ്രശ്നം കൂടുണ്ട്. മോഹൻലാൽ വന്നപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് നിന്നിരുന്ന പട്ടാളക്കാരോ മറ്റേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമൊക്കെ ഇയാൾക്ക് ചുറ്റും കിടന്ന് ക്യാമറ കൊണ്ട് തുള്ളിച്ചാടുന്നു, സെൽഫി എടുക്കുന്നു, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു. അവിടെ ദൗത്യം കഴിയുന്നതിന് മുമ്പേ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാൻ ഇവർക്ക് എങ്ങനെ ഒരു ഇത് വന്നു? അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെയൊക്കെ ചെയ്യാവോ? കാരണം മണ്ണിനടിയിൽ മനുഷ്യൻ മരിക്കുന്ന മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏഹ് ഇങ്ങനെ ഒരു അവസരത്തിൽ അവിടെ എന്ത് എന്ത് കാര്യത്തിന് ഇവര് രക്ഷാദൗത്യം എമർജൻസിയാണ്. ഇങ്ങനെ ഒരു എമർജൻസി ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ഏത് കേണൽ വന്നാൽ ഇങ്ങനെ ഫോട്ടോ എടുപ്പും ഇമാതിരി പട്ടിഷോയും നടക്കും കേട്ടോ. അതിനകത്ത് ഡിസിപ്ലിൻ ഉണ്ട്. ഇത് ഇത് മിലിറ്ററിയാണ്. അവരുടെ ആ ഡിസിപ്ലിൻ എവിടെ പോയി? എടാ, രക്ഷാദൗത്യം എന്ന് പറയുന്ന സാധനം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായോ? അവിടുത്തെ ഓപ്പറേഷൻ കംപ്ലീറ്റഡ് അല്ല. ഈ മനുഷ്യൻ, ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ സിനിമ നടൻ വന്നതാണ് പ്രശ്നമാകുന്നത്. അയാൾ അവിടെ ചെന്ന് ഈ പറഞ്ഞ പട്ടാളക്കാർ ഒരുപാട് പേര്, എത്ര പേരെ വട്ടം കൂടി നിന്ന് ആ ഫോട്ടോ ഒക്കെ കണ്ടാന്നോ? അത്രയും പേരുടെ എത്ര മണിക്കൂർ കളഞ്ഞെന്നുള്ളതാണ്. പിന്നെ കുറേ പേര് ചുറ്റും നിന്ന് ഇയാളോട് എന്തൊക്കെയാ പറയുക. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചെറിയ ചെറിയ ചീള് കേസ് വിളിച്ചു ചോദിച്ചാൽ മണ്ടത്തരം പറയുന്നത് കേട്ടോണ്ടല്ലോ. ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു പോലും പറയാത്ത പൊട്ടത്തരം പറയുന്ന മോഹൻലാലിനോടാണ് ഈ പറഞ്ഞ പട്ടാളക്കാർ അഞ്ചു പേര് സമയം കളഞ്ഞിരിക്കുന്നത്. അത് വേറെ, എത്രയൊക്കെ പറഞ്ഞാലും അത് ശരിയാകത്തില്ല. ഞാൻ ചോദിക്കുന്ന ഇപ്പോൾ ഇവർക്ക് സെൽഫി എടുത്ത് ഇമാതിരി പൊളപ്പ് കാണിക്കാൻ എന്ത് ഉളുപ്പുണ്ടോ? ഇവർക്ക് എന്തോ എന്ത് മര്യാദയുള്ളത്? ഇവരെന്തിനാ വന്നത്? ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുവാണെന്ന് ഇവർ മറന്നുപോയോ? അല്ല, ഇത് ചെയ്തത് ഭയങ്കര ഒരു ഒരു ഫെയിലിയർ ആണ് കേട്ടോ. ഇത് മിലിറ്ററി ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു. ഇങ്ങനെ ഒരാൾ വരുമ്പോൾ ദൗത്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് എമർജൻസിയായി വർക്ക് ചെയ്യുന്ന എത്രയോ അധികം സൈനികർ ആ പാലത്തിന് ചുറ്റും വട്ടം കൂടിയെന്നും അയാളുടെ കൂടെ ആ സമയം വേസ്റ്റ് ആക്കിയത് എത്രയാണെന്നും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാവുന്ന ഒരു കേസുള്ളൂ. ഈ ചെകുത്താൻ എന്ന് പറഞ്ഞ ആൾ മിലിറ്ററിക്കെതിരെയാണ് ഒരുപാട് സംസാരിച്ചിരിക്കുന്നത്. അതായത് മിലിറ്ററിയെയാണ് കളിയാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇയാളുടെ ഉദ്ദേശം, അതായത് ലാലേട്ടൻ അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്താലും എങ്ങനെ ചെയ്താലും ഒരുപാട് മോശമായ രീതിയിലാണ് ഇയാളുടെ വീഡിയോകൾ നമ്മൾ മുന്നേയൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ അങ്ങനെ ലാലേട്ടനെ ഒപ്പം ഫോഴ്സ് ചെയ്തുകൊണ്ട് ലാലേട്ടൻ എന്ത് ചെയ്താലും കുറ്റം പറയാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ചെകുത്താൻ എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ചെകുത്താൻ എന്ന് പറയുന്ന ആൾ ലാലേട്ടൻ ചെയ്ത ആ ഒരു തെറ്റിനെടുത്ത് കാണിക്കുക, അല്ലെങ്കിൽ major Ravi കാണിച്ചിട്ടുള്ള ആ ഒരു തെറ്റിനെടുത്ത് കാണിക്കുക, അങ്ങനെയല്ല അവിടെ പരാമർശിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം എന്ത് ചെയ്താലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ഒരാളാണ്. ഒപ്പം പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് പോയിന്റുകളുണ്ട്, പക്ഷെ പറയേണ്ട രീതിയിലല്ല അദ്ദേഹം അവിടെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സാധാരണ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു അഭിപ്രായം, അതായത് ഈ ഒരു പരിപാടിക്ക് അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ഈ ലാലേട്ടനും മേജർ രവിയൊക്കെ അവിടെ ചെന്നപ്പോൾ നമുക്കറിയാം major Ravi retired ആണ്. അപ്പോൾ major Ravi എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ച് പറയുന്നത്, നമ്മൾ അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിനെ റെസ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവരവിടെ ചെന്നു, ഇവരൊരു സെൽഫി എടുത്തു. അത് അവരുടെ ഒരു ഗ്രൂപ്പിലേക്ക് വേണ്ടിയിട്ടാണ്, ആ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിലേക്ക് വേണ്ടിയിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് major Ravi പിന്നീടാണ് പറയുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും സ്വാഭാവികമായിട്ട് ആദ്യം തോന്നുന്ന ഒരു സെൽഫിയൊക്കെ എടുക്കുമ്പോൾ ഇയാൾ എന്ത് മണ്ടത്തരാണ് ഈ കാണിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏതൊരാൾക്കും തോന്നുന്ന ഒരു കാര്യം. അദ്ദേഹം അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ ചെയ്തപ്പോഴാണ് നമുക്ക് ഓ ഇതിങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നല്ലോ എന്നുള്ളത്. പക്ഷേ നമ്മുടെ കൈവിട്ട് പോയ സംഭവം പിന്നെ നമ്മൾ ആരോട് ഏൽപ്പിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരുപാട് നടന്മാരും നടികളും അവിടെ സന്ദർശിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ അവർക്കൊന്നും അങ്ങനെ പെർമിഷൻ അവിടെ ലഭിച്ചിട്ടില്ല. കാരണം ഒരു സെലിബ്രിറ്റിയുടെ ഒരു ഒരു വലിയൊരു ഷോയല്ല അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്നത്, അതേ മോഹൻലാൽ എന്ന് പറയുന്ന ആൾ അവിടെ ചെന്നിരിക്കുന്നത് ഒരു മിലിറ്ററി ഓഫീസറായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ മന്ത്രിമാരും മിലിറ്ററി ഓഫീസേഴ്സും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും അതിന് ചുറ്റിപ്പറ്റിയുള്ള ആളുകൾ മാത്രമാണ് അവിടെ ഒരു എൻട്രി ഉള്ളൂ. അപ്പോൾ ലാലേട്ടന് അവിടെ അങ്ങനെയാണ് ഒരു എൻട്രി ലഭിച്ചിരിക്കുന്നത്, അല്ലാതെ അവിടെ ഒരു നടൻ എന്ന് പറയുന്ന ഒരാൾക്കല്ല. അങ്ങനെയാണെങ്കിൽ ലാലേട്ടനൊപ്പം തന്നെ ഒരുപാട് നടന്മാർ അവിടെ അവിടെ എത്തേണ്ട ഒരു സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം അവിടെ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരാൾക്കല്ല പെർമിഷൻ കൊടുത്തിരിക്കുന്നത്, അവിടെ മിലിറ്ററി ഓഫീസർ എന്ന് പറയുന്ന ഒരാൾക്കാണ്. അപ്പോൾ ഈ ചെകുത്താൻ എന്ന് പറയുന്ന ഈ ഒരാൾക്ക് ഇപ്പം അങ്ങനെ ഒരു കേസും നടപടിയൊക്കെ ഇന്ന് വന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് അദ്ദേഹം തന്നെ അത് welcome ചെയ്തിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അവിടെ ഒരുപാട് തെറ്റുകളും മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അദ്ദേഹം അവതരിപ്പിക്കേണ്ട രീതികൾ അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ചെകുത്താൻ എന്ന് പറയുന്ന ആൾ പറഞ്ഞ ആ ഒരു വീഡിയോയുടെ ആ ഫോഴ്സ് കാണുമ്പോൾ നമുക്കൊരു ഊഹിക്കാവുന്നൊരു കാര്യം തന്നെയുള്ളൂ, ഇവനും ഒരു ഒരു പണി കിട്ടണം ഈ ഒരു കാര്യത്തിൽ എന്നുള്ളത്. നമ്മൾ മുന്നേ കൂട്ടി ആഗ്രഹിച്ച ആളുകളാണെങ്കിൽ ഇയാളുടെ വീഡിയോകൾ മുന്നേ കണ്ടപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അതിപ്പോൾ നടന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നന്ദി, നമസ്കാരം.